അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മൊഴിയൊന്നും പിളയാതെ കളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ ന്യായം കൊടുക്കുമേ. ദുഷ്കം കൂടാതെ ഇതിനെയുതോകിൽ ദോഷം ഉണ്ടാമെന്ന് നന്നായി അറിവീരെ. അല്ലാഹുടെ റഹ്മത്ത് ഇങ്ങനെ ചൊന്നോർക്കും ഇതിനെ പാടുന്നോർക്കും മേലെ കേൾക്കുന്നോർക്കും ഇത്തീര പൊരിശ ഉള്ളൊരു ശൈഖീനെ ഇട്ടേ ചെവിടേക്ക് പോകുന്നു ലോകരെ എല്ലാരെ കൊഴിയും കൂൾകിയാടങ്ങുമേ. മൊഹിയുദ്ദീൻ കോയി ഖിയാമത്തോളം കൂകും. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഹ്‌യദ്ദീൻ മാല ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി മുഹ്‌യദ്ദീൻ ശൈഖ് തങ്ങളുപ്പാപ്പയുടെ മത് പ്രകീർത്തനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മൊഴിയൊന്നും പിളയാതെ കളയാതെ ചെന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ നായം കൊടുക്കുമേ. ഒന്നും വിട്ടുകളയാതെ പിയവ് വരുത്താതെ ഈ മാല ചൊല്ലുന്നവർക്ക് സ്വർഗത്തിൽ മണിമാടം നൽകുമെന്നാണ് ഖാളി മുഹമ്മദ് എന്നവരെ മാലയുടെ മഹത്വമായി നമ്മെ പഠിപ്പിക്കുന്നത്. ഈ മാലയുടെ മഹത്വമായ ഈ വരി നമ്മുടെ നാട്ടിലെ മാല വിമർശകരായ ആളുകൾ വല്ലാതെ ദുർവ്യാഖ്യാനം ചെയ്യുകയും അതിൻ്റെ പിറകെ കൂടി വ്യാഖ്യാനിച്ച് തുമ്പില്ലാതെ ആക്കുകയും ചെയ്യുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അവരുടെ ഒറ്റ ശ്വാസത്തിലുള്ള ചോദ്യങ്ങൾ, മുഹ്‌യദ്ദീൻ മാല പാടിയാൽ സ്വർഗം കിട്ടുമെന്നോ ആര് പറഞ്ഞു? മുഹ്‌യദ്ദീൻ മാല പാടിയാൽ പിന്നെ നമുക്ക് നിസ്കരിക്കണ്ട, നോമ്പെടുക്കണ്ട, പരദൂഷണം പറഞ്ഞാലും വ്യഭിചരിച്ചാലും ഈ മാല പാടിയവർ പിന്നെ ഒന്നും വേണ്ട എന്നവർ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പലതരത്തിലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും തെറ്റിദ്ധരിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയുമ്പോൾ തെറ്റിദ്ധരിക്കുന്നവരും ഈ വരിയുടെ പിന്നാലെ വല്ലാതെ കൂടാറുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഏതാനും ചില കാര്യങ്ങൾ അത് സംബന്ധമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ സൂചിപ്പിക്കുന്നു. ആരാണ്? മൊഹിദ്ദീൻ ശേഖ് തങ്ങൾ ഉപ്പാപ്പ. ഉപ്പാപ്പയുടെ മാല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാന്റെ മഹത്വങ്ങൾ പറയൽ എന്നാണല്ലോ അല്ലെ ഈ മാലയുടെ താല്പര്യം. അങ്ങനെ ഒരു ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാന്റെ മഹത്വം പറയൽ ദോഷം പുറത്തു കിട്ടാൻ കാരണമാകുന്നു. ഒരു സൽക്കർമ്മമാണത്. അങ്ങനെ ഒരു സൽക്കർമ്മം ഒരാൾ ചെയ്യുന്നത് സ്വർഗപ്രവേശനം അവനക്ക് ലഭിക്കാൻ, സ്വർഗത്തിൽ കടക്കാൻ അവനക്ക് സാധിക്കുന്നു. നിങ്ങൾ നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇമാം ദൈലമി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. സുദീർഘമായ ഹദീസാണ്, അതിന്റെ അറബി ഞാൻ വായിക്കുന്നില്ല, അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അമ്പിയാക്കളെ കുറിച്ച് പറയൽ അത് ആരാധനയിൽ പെട്ടതാണ്. അതുപോലെ സജ്ജനങ്ങളായ മഹാന്മാരെ കുറിച്ച് പറയുന്നതും ദോഷം പൊറുപ്പിക്കുന്ന സൽക്കർമ്മമാണ്. അതുപോലെ സിക്റുൽ മൗത്തി സദഖ, മരണത്തെ ഓർക്കുന്നത് ധർമ്മമാണ്. മരണത്തെ ഓർക്കുന്നത് ഒരു തരം സമരമാ. നരകത്തെ ഓർക്കുന്നത് അത് ഒരു തരം സമരമാണ്. ഖബറിനെ ഓർക്കുന്നതും നിന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. ഖബറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നരകത്തെ ഓർക്കുന്നതും നരകത്തിൽ നിന്ന് നിന്നെ അകറ്റുന്നതുമാണ്. ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് വിവരക്കേട് ഉപേക്ഷിക്കലാണ്. നമുക്കറിയില്ലെങ്കിൽ ഒന്നും പറയാൻ പോണ്ട കേട്ടോ. ഒരു പണ്ഡിതന്റെ മൂലധനം എന്താണ്? കിബിർ ഒഴിവാക്കലാണ്. സ്വർഗത്തിന്റെ വില അസൂയ ഒഴിവാക്കലാണ്. മുഅ്മിനീങ്ങളെ, ദോഷങ്ങളിൽ നിന്നുള്ള മോചനം ശരിയായ പശ്ചാത്താപമാണ് എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിവരിച്ചു കൊണ്ടുള്ള ഇമാം ദൈലമി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ ഉദ്ധരിച്ച ഹദീസ്. അപ്പോൾ ഈ ഹദീസിൽ പറഞ്ഞത് എന്താണ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? സിക്റു സ്വാലിഹീന കഫാറത്തു സുനൂബ്, സ്വാലിഹീങ്ങളെ കുറിച്ച് പറയൽ ദോഷം പൊറുപ്പിക്കുന്ന ഒരു സുഹൃതമാണ് അല്ലേ? ദോഷം പുറത്തു കിട്ടിയ ആൾക്ക് പോകാനുള്ളതല്ലേ മുഅ്മിനീങ്ങളെ സ്വർഗം. അതെ, ആ സ്വർഗത്തിലേക്ക് അങ്ങനത്തെ ആളുകളാണല്ലോ സ്വർഗത്തിൽ കടക്കുക. അത് തന്നെയാണ് ഈ മാലയിലും പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ പണ്ടേ ഇതൊക്കെ നമ്മളൊരു പക്ഷെ പറയുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും നിസ്കരിക്കണ്ട, മഹാന്മാരുടെ മത പറഞ്ഞ നിസ്കരിക്കണ്ട എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പോരാ, നിസ്കരിക്കണ്ട, നോമ്പെടുക്കണ്ട എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. ഇതൊന്നും തോന്നണ്ട. കാരണം മസ്ജിദിൽ ഒരു മനുഷ്യനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾ നോക്കണം. മസ്ജിദുൽ ഖുബയിൽ ഒരു ഇമാം ഉണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. മസ്ജിദുൽ ഖുബയിൽ ഒരു ഇമാം ഉണ്ടായിരുന്നു. ആ ഇമാമ് സാധാരണ നിസ്കാരത്തിൽ ഒരു സൂറത്തോതും. ആ സൂറത്തോതിന്റെ ശേഷം അഡീഷണലായി ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസും അയാൾ ഇങ്ങനെ ഓതും. എല്ലാ നിസ്കാരത്തിനും അയാൾ ഇങ്ങനെ ഓതുമ്പോൾ ജനങ്ങളയാളോട് പരാതി പറയാൻ തുടങ്ങി, നിങ്ങളെന്താ ഇങ്ങനെ ഓതുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ അങ്ങനെ തന്നെ ഓതും, എൻ്റെ പിന്നിൽ തുടരാൻ ഇഷ്ടമുള്ളവർ തുടർന്നാൽ മതി. അയാൾ അത്ര നല്ല ഓത്ത് ക്ലിയറുള്ള നല്ലൊരു സഹാബിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പോകാൻ, ഞാൻ അങ്ങനെ തന്നെ ഓതും. അങ്ങനെ ഈ സംഭവം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് എത്തുകയാണ്. മുത്തുനബി തങ്ങൾ അദ്ദേഹത്തെ വിളിപ്പിച്ചു, ചോദിച്ചു, നിങ്ങൾ എന്താ അങ്ങനെ ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു, മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, സൂറത്തുൽ ഇഖ്ലാസിനെ വല്ലാതെ ഞാൻ സ്നേഹിക്കുന്നു നബിയെ, അതെനിക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നില്ല നബിയെ എന്ന് മുത്തുനബിയോട് പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനെയാണോ സ്നേഹിക്കുന്നത്, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെയാണ് നിങ്ങൾ. സൂറത്തുൽ ഇഖ്ലാസിനെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾ അതിൻ്റെ കൂടെയായിരിക്കും നിങ്ങൾ സ്വർഗത്തിലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓർക്കണം, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് മാത്രം ഓതിയത് കൊണ്ട് സ്വർഗത്തിൽ കടക്കുകയോ നിസ്കരിക്കേണ്ട, നോമ്പെടുക്കേണ്ട, അങ്ങനെ ഇവിടെ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാമിൻ അബ്ദിൻ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഏതൊരു മനുഷ്യനും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്നു. വെറും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറഞ്ഞാൽ നിസ്കരിക്കുമ്പോൾ നോമ്പെടുക്കുമ്പോൾ എന്ന് സ്വർഗത്തിൽ കടക്കുന്നതാണോ? സ്വർഗത്തിൽ അങ്ങനല്ല, അതിനെല്ലാം അർത്ഥം വ്യത്യാസമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒരാൾ അവസാനമായ വാക്ക് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടക്കുമെന്നാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതിന്റെ അർത്ഥം നിസ്കരിക്കണ്ട എന്നോ നോമ്പെടുക്കണ്ട എന്നോ സദക്ക കൊടുക്കണ്ട എന്നോ അല്ല. അതുപോലെ ഇത്തഖുന്നാറ വലൗ ബിശിക്കി തംറ എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഒരു കാരക്കയുടെ കഷ്ണം കൊടുത്തിട്ടെങ്കിലും നരകത്തെ നിങ്ങൾ കാക്കൂ. അപ്പൊ ഒരു കാരക്കന്റെ കഷ്ണം ധർമ്മം ചെയ്തിട്ട് അവിടെ ഇരുന്നാ മതിയോ? പോരാ, നിസ്കരിക്കണ്ട നോമ്പെടുക്കണ്ട എന്നാണോ? അല്ല. അപ്പൊ മൊയ്തിമാല പാടുന്നത് കൊണ്ട് നിസ്കരിക്കണ്ട നോമ്പെടുക്കണ്ട എന്നല്ല, അതിന്റെ കൂടെ ഇതൊക്കെ ചെയ്യണം. ഇവിടുത്തെ വിഷയം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ സ്നേഹിക്കലാണ്. മാല പാടുന്നത് കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ സ്നേഹിക്കലാണ്. കാരണം മുത്തുനബി തങ്ങൾ പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ യൗമൽ ഖിയാമ. ഒരാൾ ആരെ സ്നേഹിക്കുന്നുവോ അവന്റെ കൂടെ നാളെ സ്വർഗത്തിലായിരിക്കും. സാലിഹീങ്ങളെ സ്നേഹിച്ചാൽ, മൈദീശ്വര തങ്ങൾ പാപ്പനെ സ്നേഹിച്ചാൽ അവരുടെ കൂടെ നാളെ സ്വർഗത്തിലെത്തും. സാലിഹീങ്ങളെ സ്നേഹിച്ചാൽ അവരുടെ കൂടെ നമ്മൾ സ്വർഗത്തിലെത്തും. അപ്പോൾ മഹാന്മാരുടെ മദ്ഹ് പറയുന്നതും ദോഷം പൊറുപ്പിക്കും, അവരെ സ്നേഹിക്കുന്നതും അവരോടൊപ്പമുള്ള സ്വർഗപ്രവേശനത്തിന് അത് നമുക്ക് വേദിയൊരുക്കും. അതുപോലെ ദുഷ്കം കൂടാതെ ഇതിനെയോതോകിൽ ദോഷം ഉണ്ടാമെന്ന് നന്നായി അറിവീരേ. ഈ മാല എഴുതുമ്പോൾ സൂക്ഷിച്ച് എഴുതിയില്ലെങ്കിൽ അതിൻ്റെ ആശയത്തിന് ഭംഗം വരും. സൂക്ഷിച്ച് എഴുതിയില്ലെങ്കിൽ ദോഷം സംഭവിക്കുമെന്ന് നന്നായി അറിയണം. അങ്ങനെ തന്നെ എഴുതുമ്പോഴും അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ആശയത്തിന് തന്നെ അത് ആശയത്തിന് തന്നെ എന്താകും, അർത്ഥവ്യത്യാസപ്പെടും. അങ്ങനെ ആകുമ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പത്തിന് കാരണമാകും. അതുകൊണ്ട് എഴുതുന്നവരൊക്കെ ശ്രദ്ധിച്ച് എഴുതണം, തെറ്റുവരാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണമെന്നാണ് ഈ വരിയിൽ പറയുന്നത്. അല്ലാഹുവിന്റെ റഹ്മത്ത് ഇങ്ങനെ ചൊന്നോർക്കും ഇതിനെ പാടുന്നോർക്കും മേലെ കേൾക്കുന്നോർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഈ മാല തെറ്റുകൂടാതെ എഴുതി വെച്ചവർക്കും അതുപോലെ ചൊല്ലുന്നവർക്കും പാടുന്നവർക്കും കേൾക്കുന്നവർക്കും അള്ളാഹു തആല നൽകട്ടെ എന്ന് ഖാസി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പ്രാർത്ഥിക്കുകയാണ്. തീരാ പോരീശ ഉള്ളൊരു ശൈഖിനെ ഇട്ടേച്ചെവിടേക്ക് പോകുന്നു ലോകരേ. ഇത്രയും മഹത്വമുള്ള ശൈഖ് ജീലാനി തങ്ങളെ ഇട്ടേച്ച് എവിടേക്കാണ് ജനങ്ങളെ നിങ്ങൾ പോകുന്നത്? ആ മഹാനോടുള്ള മഹബത്ത് ഊട്ടിയുറപ്പിക്കുകയും അവരോടൊത്തുള്ള സ്വർഗപ്രവേശനത്തിനുള്ള വഴി തെളിയിക്കാനാവുന്ന വിധത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ സ്നേഹിച്ച് വിജയിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. അവരെ അവഗണിക്കുകയോ അവരെ ചീത്ത പറയുകയോ അവരുടെ മഹത്വത്തെ അവതാരങ്ങളിൽ ഉരുപെടുന്നവരെ വിമർശിക്കാൻ മെനക്കെട്ട് നിങ്ങളുടെ ആഖിറം നഷ്ടപ്പെടുത്തരുതേ എന്നാണ് ഇവരിൽ പറയുന്നത്. കോയിയുടെ എല്ലാരെ കോയിയും കൂകിയടങ്ങുമേ മൊഹീദ്ദീൻ കോയി ഖിയാമത്തോളം കൂകും. എല്ലാരെ കോയും ഈ ലോകത്ത് എല്ലാ ശേഖന്മാരുടെയും പേരും പ്രശസ്തിയും ശൈഖ് ജീലാനി തങ്ങളുടെ പേരും പ്രശസ്തിയും തിളങ്ങുന്നത് പോലെ തിളങ്ങിക്കൊള്ളണമെന്നില്ല. എന്നാൽ ശൈഖ് ജീലാനി ശൈഖ് അവർക്ക് ലോകാവസാനം വരെ നല്ല പ്രശസ്തിയും അതുപോലെ അവിടുത്തെ ആത്മീയ സരണിയുടെ സജീവമായ വൈകളിൽ കൃത്യമായി നിലകൊള്ളുന്ന ഒരു അനുയായി വൃദ്ധത്തെ ഒരു അനുയായി വൃദ്ധത്തിന്റെ നിലനിൽപ്പ് കൊണ്ട് അള്ളാഹു തആല മഹാനവർകളെ അനുഗ്രഹിക്കുകയും ചെയ്യും. അള്ളാഹു ചെയ്തിട്ടുണ്ട്. ഇവിടെ കോഴിയുടെ മുള്ള് എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിയുടെ മുള്ള് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ശൈഖ് അവറുകളുടെ സ്ഥാനവും മഹത്വവും അതെല്ലാ കാലത്തും പ്രശംസിക്കപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്നതാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം, താല്പര്യം കേട്ടോ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും മഹാനവർകളുടെ ബന്ധം മുഖേന വിജയിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹദ്റത്തിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റാത്തി ശൈഖ് ജീലാനി തങ്ങൾ പാപ്പ വഇലാ ഹദ്റാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.